ഞാൻ കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. വീണ്ടും നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് പരിശോധനകളും പ്രലോഭനങ്ങളും എന്ന വിഷയത്തെക്കുറിച്ചാണ്. അതിൽ ആദ്യത്തെ സെഷൻസിലൊക്കെ നമ്മൾ പഠിച്ചത് പ്രലോഭനങ്ങളെക്കുറിച്ചാണ്. എന്നാൽ ഇന്നലെ പരിശോധനകളെക്കുറിച്ച് പഠിച്ച് തുടങ്ങി. അതിൽ നമ്മൾ പഠിച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ പരിശോധനകൾ ഒരുപക്ഷെ വന്നു പെട്ടേക്കാം എന്നുള്ളതല്ല. പ്രത്യുത നിങ്ങൾ പരിശോധിക്കപ്പെടുമ്പോൾ, when you are tried, അതായത് ഒരു യഥാർത്ഥ ക്രിസ്തു വിശ്വാസിക്ക് പരിശോധന എന്ന് പറയുന്നത് ഒരു എക്സെപ്ഷൻ അല്ല, അത് റൂളാണ്. അത് അതില്ലാതെ അവന് പറ്റില്ല. അത് ദൈവം അവന് വേണ്ടി വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. പ്രലോഭനങ്ങളെ അതിൽ കടത്തരുതെന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. പക്ഷേ പരിശോധനകളിൽ കടത്തരുത്, അകപ്പെടുത്തരുത് എന്നും പറയാൻ പറ്റില്ല. പ്രലോഭനങ്ങളും വാസ്തവത്തിൽ നമ്മളതിലൂടെ കടന്നു പോകണം, പക്ഷേ അതിനകത്ത് അകപ്പെട്ടു പോകരുത്. എന്നാൽ പരിശോധനയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. പരിശോധന നമ്മൾ അതിനകത്ത് അതിനകത്തൂടെ തന്നെ പോയാലേ പറ്റുള്ളൂ. കാര്യം അത് നമുക്ക് വേണ്ടി ദൈവം ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഗോഡ്ലി ഡിസൈനാണ് എന്നുള്ളത് നമ്മൾ കണ്ടു. എന്തന്നെയല്ല, ഈ പരിശോധന എന്ന് പറയുന്നത് തുടർമാനമായി നമ്മുടെ ജീവിതത്തിലുടനീളം നടക്കുന്നതായ കാര്യവുമാണ്. അബ്രഹാമിൻ്റെ ജീവിതത്തിൽ നിന്ന് നമ്മൾ പഠിച്ച കാര്യമുണ്ടല്ലോ. അബ്രഹാമിൻ്റെ ഒരു ഫൈനൽ എക്സാമിനേഷൻ ജനസിസ് ട്വൻറ്റി ടൂവിൽ ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ നടക്കുന്നെങ്കിലും പന്ത്രണ്ടാം അധ്യായം മുതൽ വാസ്തവത്തിൽ അവൻ അവനെ ദൈവം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അല്ലെങ്കിൽ അവന് പരിശോധനകളെ നൽകിക്കൊണ്ടിരുന്നു. അവന് അവൻ്റെ അപ്പൻ്റെ ഭവനത്തെ, അവൻ്റെ ദേശത്തെ, അവൻ്റെ ചാർച്ചക്കാരെയൊക്കെ വിട്ട് പുറപ്പെടാൻ ദൈവനോട് ആവശ്യപ്പെടുമ്പോഴും അതും ഒരു ടെസ്റ്റായിരുന്നു ശരിക്കും. അവൻ എന്തിനെയാണ് വലുതായി കാണുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു വലിയ ടെസ്റ്റ് ഉണ്ടായിരുന്നു. അതിനുശേഷം ദേശത്ത് ക്ഷാമം ഉണ്ടായപ്പോഴും ലോത്ത് അവനെ വിട്ടുപിരിഞ്ഞപ്പോഴും അതിന് ശേഷം ഒരു അഞ്ച് രാജാക്കന്മാർ, നാല് രാജാക്കന്മാർ, നാല് രാജാക്കന്മാർ അഞ്ച് രാജാക്കന്മാർക്കെതിരെ യുദ്ധം ചെയ്യുന്ന സന്ദർഭങ്ങളിൽ അവിടെയെല്ലാം സോദോമുമായിട്ടുള്ള ബന്ധത്തിലും മറ്റുള്ള കാര്യങ്ങളിലും എല്ലാം ദൈവം അവനൊരു ഓരോ സമയത്തും ടെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. അതിനൊരു ഫൈനൽ ടെസ്റ്റ് എന്നുള്ള നിലയിൽ അവസാനം അവൻ്റെ സ്വന്തം മകനെ യാഗം അർപ്പിക്കുവാൻ ആവശ്യപ്പെടുകയാണ്. അപ്പോൾ ജീവിതമുടനീളം അവന് കൊടുത്തിരുന്ന ടെസ്റ്റുകളുണ്ട്. ഇതേപോലെ നമ്മൾ തന്നെ നമ്മുടെ ജീവിതത്തിൽ വിവിധമായ പരിശോധനകൾ, ഒരു പരിശോധന വരുമെന്നല്ല പറഞ്ഞിരിക്കുന്നത്, എന്താണ്? നാനാവിധമായ പരിശോധനകൾ നിങ്ങളുടെ നേരെ ഇരച്ചു വരുമ്പോൾ, ശരിക്കും ആ ഒരു വാക്ക് ആണ് അവിടെ ഉപയോഗിക്കേണ്ടത്. എല്ലാ ഭാഗത്തു നിന്നും പരിശോധനകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ, ആ പരിശോധനകൾ വരുമ്പോൾ നിങ്ങൾ അതിൽ സന്തോഷിപ്പിൻ. കാരണം ഇത് ശത്രു കൊണ്ടുവരുന്നത് അല്ല. അവിടെ അവിടെ അതിൻ്റെ പാരഫ്രൈസ് വേർഷനിൽ ജെ ബി ഫിലിപ്സ് പറഞ്ഞിരിക്കുന്ന കാര്യമുണ്ട്. When many type of troubles and trials comes to your life, do not consider them as intruders, rather welcome them as friends sent by God. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എല്ലാ പരിശോധനകളും കയറി വരുമ്പോൾ എവിടുന്നോ വലിഞ്ഞു കയറി വരുന്ന ശത്രുക്കളാണ് എന്ന നിലയിൽ അതിനെ കാണരുത്. പ്രത്യുത എങ്ങനെ കാണണം? എന്നെ സഹായിക്കാനായിട്ട് ദൈവം അയച്ച സുഹൃത്തുക്കളാണ് എന്ന കാഴ്ചപ്പാടോടുകൂടി അതിനെ കാണണം. അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ദൈവമാണ് അവനെ പരിശോധിക്കുന്നത്, അല്ലെങ്കിൽ ദൈവമാണ് ആ പരീക്ഷ നൽകുന്നത് എന്ന് നമ്മൾ കാണുന്നുണ്ട്. ദൈവം നമ്മൾ ഇതേപോലെ തന്നെ ഇയ്യോബിൻ്റെ ജീവിതത്തിലെ പരീക്ഷ നോക്കുമ്പോൾ ഇയ്യോബ് പരീക്ഷിക്കപ്പെട്ടത് ഒരു പ്രലോഭനം പ്രലോഭനം എന്ന നിലയിൽ ഉള്ളതിനേക്കാൾ പ്രലോഭനമല്ലത്, ശരിക്കും പറഞ്ഞാൽ ടെസ്റ്റാണ്. ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ടെസ്റ്റും ട്രയലും അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പം കയറി വന്നെന്നിരിക്കും. അതായത് ഒരു ടെസ്റ്റ് ചില സമയത്ത് അല്ലെങ്കിൽ ഒരു പരിശോധന, അതിൽ അതിലൊരു പ്രലോഭനം ഉണ്ടാകാം. ഏത് പരിശോധനയിലും ദൈവത്തെ ഉപേക്ഷിച്ച് പോകാനുള്ള ഒരു പ്രലോഭനം ഒളിഞ്ഞു കിടപ്പുണ്ട്, ഇല്ലേ? അല്ലെങ്കിൽ നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, അത് ടെസ്റ്റാണെന്ന് പറയാം. എന്നാൽ അതേസമയം നീതി ഉപേക്ഷിക്കാനുള്ള ഒരു എന്താണ് ഒരു ടെംപ്റ്റേഷനോടെ, ടെംപ്റ്റേഷൻ എന്ന് പറയുന്നതിനേക്കാൾ അതിനുള്ള ഒരു അത് അതും കൂടെ അതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഇതേപോലെ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ ഇയ്യോബിൻ്റെ ജീവിതത്തിൽ വന്ന ട്രയൽസ്, അതിനെ നമ്മൾ വിളിക്കേണ്ടത് ശരിക്കും പരിശോധന എന്ന് തന്നെയാണ്. ആ പരിശോധനയിൽ അവൻ ഉറച്ചു നിൽക്കുകയാണ് ഉറച്ചു നിൽക്കുകയാണ്. അവൻ്റെ ഭാര്യ അവനോട് പറഞ്ഞു, നീ എന്തിനാ നിൻ്റെ ഭക്തി പിടിച്ചോണ്ട് ഇരിക്കുന്നത്? അതിനെക്കുറിച്ച് നമുക്ക് സമയമുണ്ടെങ്കിൽ പഠിക്കാം. പക്ഷേ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭക്തി ഉപേക്ഷിക്കാനുള്ള മനസ്സ് ഇയ്യോബിനൊരിക്കലും ഉണ്ടായില്ലെങ്കിലും അതേ കഷ്ടതയുടെ ഭാഗവാക്കാണ് അവൻ്റെ ഭാര്യ എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ഇയ്യോബിൻ്റെ ഭാര്യയെ നമ്മളങ്ങനെ കുറ്റം പറയാൻ പറ്റില്ല. അവരും സഹിക്കുന്നത് ഭയങ്കര സഹനമാണ് സഹിച്ചത്. ആ ഒരു സാഹചര്യത്തിൽ ഭക്തി മുറുകെ പറ്റുന്നതിന് പകരം ഭക്തി വിട്ടുകളയുവാനുള്ള ഒരു ടെംപ്റ്റേഷൻ ആർക്കുണ്ടായി? ഇയ്യോബിൻ്റെ ഭാര്യയ്ക്ക് ഉണ്ടായി. That is natural. ഒരു ടെംപ്റ്റേഷൻ ഉണ്ടായി. അവർ വിട്ടുകളഞ്ഞൊന്നുമില്ല, അവർ വിട്ടുകളഞ്ഞില്ല, ഒരു ടെംപ്റ്റേഷൻ ഉണ്ടായി. വിട്ടുകളഞ്ഞില്ലെന്നുള്ളതിൻ്റെ തെളിവ് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നീട് എല്ലാ കാര്യങ്ങളും മാറിയിട്ട് വീണ്ടും അപ്പോഴും ആര് കൂടെ ഉണ്ട്? ഈ ഭാര്യ കൂടെ ഉണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇയ്യോബിൻ്റെ ഭാര്യയെ നമ്മൾ ഒരു ദുഷ്ടകഥാപാത്രമായിട്ടൊന്നും ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. ചിലർക്ക് അങ്ങനെ ഒരു ചിന്തയുണ്ട്, ഒരു ദുഷ്ടകഥാപാത്രമായിട്ട്. അങ്ങനെയൊന്നുമല്ല. പിന്നെ ഇതുപോലുള്ള കഷ്ടത വരുമ്പോൾ നിങ്ങളെന്തായിരിക്കും പറയുന്നതെന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചിലപ്പോൾ പലപ്പോഴും പറയുന്നൊരു വാ വാക്കുണ്ട്, വേദപുസ്തകത്തിലെ ദുഷ്ടകഥാപാത്രങ്ങൾ പോലും നമ്മളെക്കാളും ഭേദമാണ്. പല സമയത്തും നമ്മൾ ദുഷ്ടകഥാപാത്രങ്ങളെന്ന് കണക്കാക്കുന്ന ആളുകൾ പോലും നമ്മളെക്കാൾ ബെറ്ററായിട്ടാണ് പലപ്പോഴും ഇടപെടുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് തന്നെയല്ല, ഈ ഭാര്യയിലൂടെയാണ് അവന് വീണ്ടും അവന് ഉണ്ടായിരുന്ന അത്രയും മക്കളെ ദൈവം കൊടുത്തത് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ ജീവിതത്തിൽ ചില പാളിച്ചകൾ ഉണ്ടായി എന്ന് വെച്ചുകൊണ്ട് ദൈവം അവരെ തള്ളിക്കളയുന്നു എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല, ഇല്ലേ? എന്നാൽ ടെസ്റ്റ് ഒരു ടെസ്റ്റിൽ ഒരു ടെംപ്റ്റേഷൻ ഒളിഞ്ഞു കിടപ്പുണ്ട് എന്നുള്ളത് നിങ്ങൾ മറക്ക മറക്കണ്ട. പക്ഷെ ആ ടെംപ്റ്റേഷൻ കൊണ്ടുവരുന്ന ദൈവമല്ല, ടെസ്റ്റ് കൊണ്ടുവരുന്ന ദൈവമായിരിക്കും. പക്ഷെ ആ ടെസ്റ്റ് വരുമ്പോൾ പിശാച് ഒരു പക്ഷേ മാറി നിന്ന് ഒരു ടെംപ്റ്റേഷൻ അതിലേക്ക് കൊണ്ടുവന്നേക്കാമെന്നുള്ളതേ ഉള്ളൂ. അതിനെ നമ്മൾ ദൈവവുമായിട്ട് കൂട്ടിക്കുഴയ്ക്കരുത്. ദൈവം അങ്ങനെ പറയത്തില്ല ഒരിക്കലും എന്ന് നമ്മൾ ആദ്യം തന്നെ കണ്ട കാര്യം ഇതാണ്. കാര്യം നിങ്ങൾ പ്രലോഭിപ്പിക്കപ്പെടുമ്പോൾ ദൈവത്താൽ പ്രലോഭിപ്പിക്കപ്പെടുന്നു എന്നാരും പറയരുത്. ദൈവം ആരെയും ദോഷങ്ങളാൽ പ്രലോഭിപ്പിക്കുകയില്ല, ദോഷങ്ങളാൽ പരീക്ഷിക്കുകയില്ല എന്ന് നമ്മൾ കണ്ടു. നമ്മൾ ഇയ്യോബിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ ആ ടെസ്റ്റ് നമുക്ക് ഒന്നുകൂടെ പെട്ടെന്നൊന്ന് വായിച്ചു നോക്കാം. ഒന്നാമത്തെ അധ്യായത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നമുക്കറിയാവുന്നതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് പറയുന്നില്ല. ആ വളരെ ധനികനായ ഏഴ് പുത്രന്മാരും മൂന്ന് പുത്രിമാരും ഉണ്ടായിരുന്ന ഇയ്യോബ്, അവൻ ഒന്നാമത്തെ വാക്യത്തിൽ തന്നെ അവൻ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ആയിരുന്നു. നോക്ക്, അവൻ നിഷ്കളങ്കനായിരുന്നു, നേരുള്ളവനായിരുന്നു, ദോഷം ദൈവഭക്തനായിരുന്നു, ദോഷം വിട്ടകലുന്നവൻ ആയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ടെസ്റ്റ് ഉണ്ടാകും. വാസ്തവത്തിൽ ഇയ്യോബിൻ്റെ പുസ്തകത്തെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യമുണ്ട്. ഇയ്യോബിൻ്റെ പുസ്തകത്തിൻ്റെ സന്ദേശം തന്നെ ഏതാണ്? അതായത് എപ്പോഴും പീഡിപ്പിക്കപ്പെടുന്നത് ദുഷ്ടന്മാർ മാത്രമൊന്നുമല്ല, ആരും പീഡിപ്പിക്കപ്പെടാൻ അല്ലെങ്കിൽ ആരും കഷ്ടം അനുഭവിക്കുവാൻ സാധ്യതയുണ്ട്. ആരൊക്കെ? നിങ്ങൾ നിഷ്കളങ്കനാണെങ്കിലും നേരുള്ളവനാണെങ്കിലും ദൈവഭക്തനാണെങ്കിലും ദോഷം വിട്ടകലുന്നവനാണെങ്കിലും നിങ്ങളും കഷ്ടത അനുഭവിക്കുവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് നമുക്ക് മറക്കാൻ കഴിയില്ല. അവൻ ഏഴ് പുത്രന്മാരും മൂന്ന് പുത്രിമാരുമുള്ള സന്തുഷ്ട കുടുംബം. അവൻ ഏഴായിരം ആടും മൂവായിരം ഒട്ടകവും അഞ്ഞൂറേറെ കാളയും അഞ്ഞൂറ് പെൺകഴുതയുമായ മൃഗസമ്പത്ത്, ധാരാളം ദാസജനം. അങ്ങനെ അവൻ സർവ്വ പൂർത്തി ദിഗ്വാസികളിലും മഹാനായിരുന്നു. അവന് എല്ലാ സാമ്പത്തിക പശ്ചാത്തലവും ഉണ്ടായിരുന്നു, എല്ലാ തരത്തിലുള്ള സാമ്പത്തിക പശ്ചാത്തലവും ഉണ്ടായിരുന്നു. എന്നാൽ അവൻ്റെ പുത്രന്മാർ ഓരോരുത്തരും താൻ താൻ്റെ ദിവസങ്ങളിൽ, താൻ താൻ്റെ ദിവസങ്ങളെന്ന് പറയുന്നത് maybe it says about the birthdays, അതാകാം താൻ താൻ്റെ ദിവസങ്ങളെന്ന് പറയാൻ കാര്യം. താൻ താൻ്റെ വീട്ടിൽ വിരുന്ന് കഴിക്കുകയും തങ്ങളോടുകൂടെ ഭക്ഷിച്ച് പാനം ചെയ്യുവാൻ തങ്ങളുടെ മൂന്ന് സഹോദരിമാരെയും ആളയച്ച് വിളിപ്പിക്കുകയും ചെയ്തിരുന്നു. നോർമലായിട്ട് അവിടെ നടക്കുന്ന കാര്യം. അങ്ങനെയുള്ള വിരുന്ന് നാളുകളിൽ വട്ടം തികയുമ്പോൾ ഇയ്യോബ് പക്ഷേ തൻ്റെ പുത്രന്മാർ പാപം ചെയ്ത് ദൈവത്തെ ഹൃദയം കൊണ്ട് ത്യജിച്ചു പോകുമായിരിക്കും എന്ന് പറഞ്ഞ് ആളയച്ചവരെ വരുത്തി ശുദ്ധീകരിക്കുകയും നന്ന രാവിലെ എഴുന്നേറ്റ് അവരുടെ സംഖ്യയ്ക്കൊത്തവണ്ണം ഹോമയാഗങ്ങളെ കഴിക്കുകയും ഇങ്ങനെ ഇയ്യോബ് എല്ലായ്പ്പോഴും ചെയ്തു പോന്നു. ബർത്ത്ഡേക്ക് കൂടി കഴിഞ്ഞാൽ എന്തെങ്കിലും പാപം ചെയ്യുമെന്നുള്ളത് ഉറപ്പോടൊന്നുമല്ല, എന്നാലും കുഞ്ഞുങ്ങളുടെ ഒരുപക്ഷെ ആ തലമുറയുടെ പാപമൊക്കെ കണ്ടിട്ട് ഇയ്യോബ് പറയാണ്, എൻ്റെ കുഞ്ഞുങ്ങളൊരു പാപം ചെയ്ത് പോയാലോ എന്നുള്ളൊരു പേടി. അവരിൽ കോൺഫിഡൻസ് ഇല്ലാഞ്ഞിട്ടുമല്ല, അങ്ങനൊന്നും ചിന്തിക്കണ്ട. മക്കളിൽ കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ടല്ല, എന്നാലും മക്കളെക്കാൾ ഉപരിയായിട്ട് അവൻ ദൈവത്തെ സ്നേഹിക്കുകയും മക്കളുടെ എല്ലാ നന്മയേക്കാൾ ഉപരി വിശുദ്ധിയെ വലുതായി കാണുകയും ചെയ്തതുകൊണ്ടാണ് അവൻ അങ്ങനെ ചെയ്തത്. നമ്മളൊക്കെ എങ്ങനെയാണ് നമ്മുടെ കുഞ്ഞുങ്ങളോടുള്ള ബന്ധത്തിൽ ആയിരിക്കുന്നത് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. നമുക്ക് എന്താണ് വലുത്? അവരുടെ ധനസമൃദ്ധിയാണോ, അവരുടെ ആഘോഷങ്ങളാണോ, അതോ അതിനപ്പുറത്ത് അവരുടെ വിശുദ്ധിയാണോ എന്നുള്ളത് ഓർക്കാൻ നമുക്കൊരു സന്ദർഭം കർത്താവ് തരികയാണ്. നമ്മളും ആലോചിക്കേണ്ട കാര്യം. താഴോട്ട് വായിക്കുമ്പോഴത്തേക്ക് ദൈവപുത്രന്മാർ ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ സാത്താൻ വന്നിട്ട് സാത്താനോട് കർത്താവ് ചോദിച്ചു, നീ എവിടെ നിന്നാണ് വരുന്നതെന്ന്? ഞാൻ ഭൂമിയിൽ ഊടാടി സഞ്ചരിച്ചിട്ട് വരുന്നു. നീ എൻ്റെ ദാസനായ ഇയ്യോബിനെ എൻ്റെ മേൽ ദൃഷ്ടി വെച്ചുവോ? അവനെ പോലെ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ഭൂമിയിൽ ആരും ഇല്ലല്ലോ എന്ന് അരുളി ചെയ്തു. ആരാ ഇത് പറയുന്നത്? ദൈവമാണ്. അപ്പോൾ മനുഷ്യൻ്റെ സാക്ഷ്യം മാത്രമല്ല അവനുള്ളത്, ആരുടെ സാക്ഷ്യമുണ്ട്? ദൈവത്തിൻ്റെ സാക്ഷ്യവുമുണ്ട്. ആ ദൈവത്തിൻ്റെ സാക്ഷ്യം എന്താണ്? അവൻ നിഷ്കളങ്കനാണ്, നേരുള്ളവനാണ്, ദോഷം വിട്ടകലുന്നവനാണ്, ദൈവഭക്തനാണ് എന്ന് തന്നെയല്ല, ഇവനെ പോലെ ഭക്തനായ ഒരു വ്യക്തി ലോകത്തിൽ തന്നെ ഇല്ല. അപ്പോൾ അന്ന് ജീവിച്ചിരുന്ന, ലോകത്തിൽ ജീവിച്ചിരുന്ന എല്ലാവരേക്കാളും ഭക്തനായ വ്യക്തിയായിരുന്നു ആര്? ഇയ്യോബ്.
ആ ഇയ്യോബിനാണ് പരിശോധന ഉണ്ടാകുന്നത്. അത്രയ്ക്കും ഭക്തനായ ഇയ്യോബിന് സാത്താൻ യഹോവയോട് ചോദിക്കുന്നൊരു ചോദ്യം, നമ്മൾ ഈ നിരപവാ നമ്മൾ ദൈവത്തിൻ്റെ മക്കൾ നിരപവാദ്യരായിരിക്കണം എന്നുള്ള ദൈവത്തിൻ്റെ ആഗ്രഹത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ആ ഇയ്യോബിന് ഇയ്യോബിനെ കുറിച്ച് സാത്താൻ ഒരു അപവാദം പറയുകയാണ്. അപവാദം എന്താണ്? അവൻ നിന്നെ പിൻപറ്റുന്നത് അവൻ്റെ ഭക്തി കൊണ്ടൊന്നുമല്ല, അവൻ്റെ സ്വാർത്ഥമായ ലക്ഷ്യങ്ങളാണ്. എന്താണ് അവൻ്റെ സ്വാർത്ഥമായ ലക്ഷ്യം? അവൻ്റെ സ്വത്തിന് സംരക്ഷണം വേണം, അല്ലാതെ വേറെ കാര്യമൊന്നും ഇല്ല. അവൻ്റെ സ്വത്തിന് സംരക്ഷണം വേണം. അപ്പോൾ കർത്താവ് എന്താ പറയുന്നത്? നീ അത് അവനോട് ചോദിക്കുന്ന, സാത്താൻ ചോദിക്കുകയാണ്, നീ അവനും അവൻ്റെ വീട്ടിനും അവനുള്ള സകലത്തിനും ചുറ്റും വേലി കെട്ടിട്ടില്ലയോ? നീ അവൻ്റെ പ്രവൃത്തിയെ അനുഗ്രഹിച്ചിരിക്കുന്നു, അവൻ്റെ മൃഗസമ്പത്ത് ദേശത്ത് പെരുകിയിരിക്കുന്നു. തൃക്കൈ നീട്ടി അവനു അവനുള്ളതൊക്കെ ഒന്ന് തൊടുക, അവൻ നിന്നെ മുഖത്ത് നോക്കി ത്യജിച്ച് പറയുമെന്ന് ഉത്തരം പറഞ്ഞു. നോക്ക്, അപവാദം എന്താണ്? മറ്റൊന്നുമല്ല, ഇയ്യോബിൻ്റെ ഭക്തി എന്തിനു വേണ്ടിയുള്ളതാണ്? കാര്യസാധ്യത്തിന് വേണ്ടിയുള്ളതാണ്. കാര്യം നേടാൻ വേണ്ടിയാണ് അവൻ നിന്നെ പിൻപറ്റുന്നത്. ഇതാണ് ഇയ്യോബിൻ്റെ നേരെ സാത്താൻ പറയുന്നതായ അപവാദം. ഈ അപവാദം ഇയ്യോബിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ദൈവം പറഞ്ഞു, ദൈവം സാത്താനോട്, നോ, അവൻ്റെ ഭക്തി അങ്ങനെയുള്ളതല്ല, അല്ലെങ്കിൽ നീ അവനുള്ളതൊക്കെയും നിൻ്റെ ഇതാ അവനുള്ളതൊക്കെയും നിൻ്റെ കയ്യിൽ ഞാൻ തരുന്നു, അവൻ്റെ മേൽ മാത്രം കയ്യേറ്റം ചെയ്യരുത് എന്ന് പറഞ്ഞ് വേലി പൊളിച്ചു കൊടുത്തു. നീ നീ എടുത്തോ, നീ നോക്കിക്കോ, നീ അതിനെ ഇല്ലായ്മ ചെയ്തോ, ഒരു പ്രശ്നവുമില്ല. നീ എന്ത് ചെയ്താലും അവനുള്ളത് മുഴുവൻ എടുത്തുകൊണ്ട് പോയാലും അവൻ്റെ മുഴുവൻ വസ്തുക്കളും സമ്പത്തും എല്ലാം നശിച്ചാലും അവൻ്റെ മക്കൾ നശിച്ചാലും അവൻ എന്നെ തന്നെ പിൻപറ്റും. എന്തൊരു കോൺഫിഡൻസാണ് ദൈവത്തിന്. നമ്മളെക്കുറിച്ച് ദൈവത്തിന് ഈ കോൺഫിഡൻസ് ഉണ്ടോ എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇയ്യോബിൻ്റെ നേരെ പിശാച് നടത്തിയ അപവാദം ഇന്ന് നമ്മുടെ വിശ്വാസികളിൽ തൊണ്ണൂറ് ശതമാനത്തിനെതിരെയും നടത്താനുള്ളതല്ല ഉള്ളൂ. നടത്തിയ ദൈവത്തിന് കോൺഫിഡൻസ് ഉണ്ടോ പറയാൻ? നമ്മളെക്കുറിച്ച് പറയുകയാണെന്ന് വെച്ചു, അവൻ നിൻ്റെ പുറകെ വരുന്നതെന്തിനാ? നീ അവൻ്റെ രോഗം സൗഖ്യമാക്കി കൊടുക്കുന്നു, നീ അവന് വസ്തു കൊടുക്കുന്നു, നീ അവന് കാറ് കൊടുക്കുന്നു, നീ അവന് ജോലി കൊടുക്കുന്നു, നീ അവന് പണം കൊടുക്കുന്നു, അതിനാ അവൻ നിൻ്റെ പുറകെ വന്നത്, അല്ലാതെ എന്തോന്നിന് എന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ ദൈവം എന്താ പറയും? ഒരു പക്ഷേ ദൈവത്തിന് ഒന്നും പറയാൻ കാണത്തില്ല. കാര്യം നമ്മൾ മിക്കവരും പോയത് അതിനു വേണ്ടിയാ. കാര്യം അതാണ് പ്രസംഗം കേൾക്കുന്നതും. ഈ കഴിഞ്ഞ ദിവസം ഒരു പയ്യൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, അവൻ എം ബി എക്കാരനൊരു ചെറുക്കനാ. അവൻ പറഞ്ഞ്, ബ്രദറെ, ഞാൻ സൗദി അറേബ്യയിൽ ഒരു സ്ഥലത്ത്, എൻ്റെ ഭാര്യ സൗദി അറേബ്യ മറ്റൊരു സ്ഥലത്ത്, എൻ്റെ രണ്ട് പിള്ളേർ നാട്ടിൽ രണ്ടിടത്ത്. ഞാൻ എം ബി എക്ക് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ അടുത്ത് നിങ്ങളുടെ ക്രൂസൈഡുകാർ വന്നിട്ട് പറഞ്ഞു, നീ ദൈവത്തെ വിളിച്ചാൽ മതി, നിനക്കെല്ലാം കിട്ടുമെന്ന്. എന്തോ എനിക്ക് കിട്ടിയത്? എനിക്കൊന്നും കിട്ടിയില്ല. എനിക്ക് ഈ കഷ്ടതയല്ലാതെ വേറെ ഒന്നുമില്ലല്ലോ. എന്നോട് ഭയങ്കര ചൂടാകുക, ഭയങ്കരമാണ്. ഞാൻ ഞാൻ കൂട്ടി പറയുന്നതല്ല, ഇതേ വാക്കുകളാണ് ഉപയോഗിച്ചത്, അവൻ ഉപയോഗിച്ചത്. നിങ്ങളെന്നെ പറഞ്ഞ് കളിപ്പിക്കുകയല്ലായിരുന്നു, ഈ ദൈവം എന്നെ ഇപ്പോൾ കളിപ്പി അവൻ പറഞ്ഞ വാക്കതാ, നിങ്ങളെന്നെ പറഞ്ഞ് കളിപ്പിക്കുകയല്ലായിരുന്നു. എന്തോന്ന് ദൈവം? ഈ ദൈവത്തിന് ഞാനിങ്ങനെ കഷ്ടപ്പെടുന്നത് കാണുന്നതാണോ സന്തോഷം? മനുഷ്യനെ ഒരുമാതിരി കളിയാക്കുന്ന പോലെ ആയിപ്പോയില്ലയോ? ഉപയോഗിച്ച വാക്കാ. ഞാനെന്താ പറയണ്ടേ? ഞാൻ പിന്നെ പറഞ്ഞ്, മോനെ, സംഭവിച്ചതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം പറയാത്ത കാര്യം നിന്നോട് ആരാണ്ടൊക്കെ പറഞ്ഞു, നീ അതങ്ങ് കേട്ടു. അതിനിപ്പോൾ എന്നെ കുറ്റം പറഞ്ഞിട്ടോ ദൈവത്തെ കുറ്റം പറഞ്ഞിട്ടോ കാര്യമൊന്നുമില്ല. നിന്നോട് ആരെങ്കിലും സൗദി അറേബ്യ ഇരിക്കാൻ പറയുക, നീ കുറിയന്നൂർ ചെല്ല്, സാജു എന്ന് പറഞ്ഞൊരാളുണ്ട്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിനക്ക് പത്ത് ലക്ഷം രൂപ തരുമെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടില്ല. അവൻ പറഞ്ഞിട്ട് എന്നോട് അവൻ പറഞ്ഞു ഇയാൾ പത്ത് ലക്ഷം രൂപ തരുമോ, നിങ്ങളോട് ആ പത്ത് ലക്ഷം എന്ന് പറഞ്ഞാൽ ഞാൻ തരുമോ? തരാൻ എൻ്റെ ഉണ്ടോ? എൻ്റെ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ ഞാൻ എന്ത് ചെയ്തിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല, ഇല്ലേ? ഇതുപോലെ യേശു പറയാത്ത കാര്യങ്ങൾ പറഞ്ഞ ആളുകളെ എന്ത് ചെയ്യുന്നു? ശരിക്കും ഇതല്ലേ സംഭവിക്കുന്നത്. ഇത് പറയാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട്, ഇത് ഞാൻ നടന്ന കാര്യം പറഞ്ഞതാണ്, പറയാത്ത കാര്യങ്ങൾ പറഞ്ഞ് എന്ത് ചെയ്യുന്നു? ആളുകളെ പ്രലോഭിപ്പിക്കുന്നു. പ്രലോഭിപ്പിച്ച് അവർ വന്നു കഴിയുമ്പോഴത്തേക്ക് പിന്നീട് ഇവിടെ വരുമ്പോൾ ഒന്നും ഇല്ല, അവനാകെപ്പാടെ വിഷമിക്കുന്നു. വിഷമിക്കുന്നവർ അതിലൂടെ വല്ലവരും രക്ഷിക്കപ്പെട്ടു വരുന്നെങ്കിൽ വരട്ടെ, അത് എനിക്കറിയില്ല. പക്ഷേ ഇങ്ങനത്തെ കള്ളത്തരം പറയുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. ദൈവം പറയാത്ത കാര്യങ്ങൾ എന്തിനു വേണ്ടിയാണ് നമ്മൾ മനുഷ്യനോട് പറയുന്നത്? അതുകൊണ്ടെന്താ ഭയങ്കരമായിട്ട് എന്താണ് ഇവന് കുറച്ച് എന്താ മടിയില്ലാതെ കാര്യങ്ങൾ പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. ചിലരുടെയെങ്കിലും മനസ്സിൽ ഈ കാര്യങ്ങൾ കയറി കൂടിയിട്ടുണ്ട്, അല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞത്, നമ്മൾ ദൈവത്തെ പിൻപറ്റുന്നതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചാൽ പലരും ദൈവത്തെ പിൻപറ്റുന്നത്, ഞാൻ ചിലപ്പോൾ പറയാറുണ്ട്, ഈ കാലയളവിൽ മനുഷ്യൻ യേശുവിൻ്റെ പുറകെ പോകുന്ന രണ്ട് കാരണങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന്, ഇല്ലാത്തത് കിട്ടാനും; രണ്ട്, ഉള്ളത് പോകാതിരിക്കാനും. യേശുവിൻ്റെ പുറകെ പോകുന്നതിനകത്ത് നല്ലൊരു ശതമാനം ആളുകളും പോകുന്നത് ഇല്ലാത്തത് കിട്ടാനും ഉള്ളത് പോകാതിരിക്കാനും. അവിടെ എവിടെയാണ് യേശുവിനോടുള്ള സ്നേഹവും ഭക്തിയും? അതാണ് ഞാൻ ചോദിക്കുന്നത്. ആളുകൾ യേശുവിനെ കണ്ടിട്ടോ യേശുവിനെ സ്നേഹിച്ചിട്ടോ യേശുവിനെ അറിഞ്ഞിട്ടോ യേശുവിനെ മാത്രം മതിയെന്ന് പറഞ്ഞോ ഒന്നുമല്ല പോകുന്നത്. അങ്ങനൊരു സാഹചര്യത്തിൽ എന്താ പ്രോബ്ലം? എന്താണ് ശരിയായിട്ടുള്ള പ്രശ്നം? എന്താണ് പ്രശ്നം? മറ്റൊന്നുമല്ല, അങ്ങനൊരു സാഹചര്യത്തിൽ പിശാച് ഈ ഒരു അപവാദം പറഞ്ഞാൽ ദൈവത്തിന് മിണ്ടാൻ പറ്റത്തില്ല. ദൈവത്തിന് പറയാൻ പറ്റുമോ, നീ എടുക്ക്, എടുത്താലും അത് മുഴുവൻ നശിച്ചാലും അവനുള്ളതെല്ലാം നീ എടുത്തു നോക്കിക്കോ, സകലതും നിന്റെ കയ്യിലിരിക്കും, നീ കൊണ്ടുപോക്കോ, നീ കള, എന്നാലും അവനെന്നെ പിൻപറ്റുമെന്ന് എത്ര പേരെക്കുറിച്ച് തൻ്റെ ഇടത്തോടുകൂടെ ദൈവത്തിന് പറയാൻ പറ്റും?